അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വ ആലി കുല്ലിൻ വസ്വഹാബത്തി അജ്മഈൻ, അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാവർക്കും സന്തോഷവും ഖൈറും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. കേരളം വളരെ ഏറെ വൈകാരികമായിട്ടുള്ള ഒരു അവസ്ഥയിലൂടെയാണ് നിലവിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ അർജുൻ എന്ന ഒരു സഹോദരൻ രണ്ട് മാസങ്ങൾക്ക് മുമ്പ് കർണാടകയിലെ ശിരൂരുണ്ടായ മണ്ണിടിച്ചിലിൽ കാണാതെയായി. പല തരത്തിലുള്ള വിവാദങ്ങൾക്കും പ്രശ്നങ്ങൾക്കും ശേഷം ഇന്നിപ്പോഴിതാ അർജുൻ്റെ ആ ട്രക്കും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ശവശരീരവും കണ്ടെത്തിയിരിക്കുകയാണ്. ആ ഒരു സമയത്ത് തന്നെ ഒരുപാട് തിരച്ചിലുകൾ കാര്യങ്ങളൊക്കെ നടത്തി. പക്ഷേ മനുഷ്യൻ്റെ പരിമിതികൾക്കപ്പുറമായതുകൊണ്ട് തന്നെ പലപ്പോഴും പുഴയ്ക്കടിയിലേക്ക് കൂടുതൽ ചെന്ന് തിരച്ചിൽ നടത്താനുള്ള സംവിധാനങ്ങൾ ഉണ്ടായില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അങ്ങനെ പലപ്പോഴായിട്ട് നിർത്തിവെച്ച തിരച്ചിൽ മൂന്ന് നാല് ദിവസങ്ങൾക്ക് മുമ്പ് തുടങ്ങി. അതിനുശേഷം ഇപ്പോഴിതാ ആ ഒരു ട്രക്കും അതുപോലെ തന്നെ അർജുൻ്റെ ബോഡിയും കണ്ടെത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അറിയാം, രണ്ട് മാസങ്ങൾക്ക് മുമ്പ് എങ്ങനെയായിരുന്നു ആ ഒരു സഹോദരന് വേണ്ടിയിട്ട് കേരളവും അതുപോലെ തന്നെ മറ്റ് അയൽ സംസ്ഥാനങ്ങളുമൊക്കെ പ്രാർത്ഥിച്ചിരുന്നത് എന്ന്. എത്രയോ ഉസ്താദുമാർ പോലും അവരുടെ പ്രസംഗങ്ങളിലും വഅലുകളിലും എത്രയും പെട്ടെന്ന് ആ ചെറുപ്പക്കാരനെ ഒന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ട് ഉള്ള പ്രാർത്ഥന നടത്തിയിരുന്നു. മതസൗഹാർദ്ദത്തിൻ്റെ ആ സാഹോദര്യ സ്നേഹത്തിൻ്റെ യഥാർത്ഥ മുഖം നമ്മളന്ന് കണ്ടതാണ്, കേരളം അന്ന് കണ്ടതാണ്. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, അന്ന് നമുക്ക് അർജുനെ കണ്ടെത്താനായില്ല, ആ ട്രക്ക് കണ്ടെത്താനായില്ല, അങ്ങനെ തെരച്ചിൽ നിർത്തി. പക്ഷേ പല ആളുകളും പറയുന്നുണ്ടായിരുന്നു ഇന്ന സ്ഥലത്ത് തിരച്ചിൽ നടത്തൂ എന്നൊക്കെ. ഇന്ന് അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും കാര്യങ്ങളൊക്കെ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ വിഷയം അതൊന്നുമല്ല. അദ്ദേഹത്തെ കണ്ടെത്തിയത് തീർച്ചയായിട്ടും വളരെ നല്ല ഒരു കാര്യം തന്നെയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് അന്ത്യകർമ്മങ്ങൾ ചെയ്യാൻ അങ്ങനെയായിരുന്നു ആ സഹോദരിയും ആ അമ്മയുമൊക്കെ പറഞ്ഞിരുന്നത്. ആള് ഒരു പക്ഷേ ഈ ലോകത്ത് നിന്ന് പോയിട്ടുണ്ടാവാം, പക്ഷെ അതിന് ഒരു തെളിവെങ്കിലും ഞങ്ങൾക്ക് കിട്ടണ്ടേ എന്നായിരുന്നു അവർ ചോദിച്ചിരുന്നത് എന്നുണ്ടെങ്കിൽ ആ തെളിവ് ഇതാ ഇവിടെ അതിന് പരിസമാപ്തിയായിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഞാനിന്ന് ഈ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിൽ ഈ ലോറിയുടെ ഉടമ മനാഫ്, അദ്ദേഹം കരയാണ്. കരഞ്ഞുകൊണ്ട് അദ്ദേഹം പറയുന്ന ഒരു വാക്ക് എന്നെ മനസ്സിൽ തട്ടി. സത്യം പറഞ്ഞാൽ എൻ്റെയും കണ്ണുകൾ നിറഞ്ഞുപോയി എന്നുള്ളതാണ് സത്യം. കാരണം ഇത്രയും ദിവസങ്ങളായിട്ട് ഒരുപാട് ആരോപണങ്ങൾ അദ്ദേഹത്തിനെതിരെ വന്നു. പല ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ടാണ്, സാമ്പത്തിക ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ ലോറി ഇങ്ങനെ തിരയുന്നത്, അല്ലെങ്കിലൊന്നും അയാളവിടെ നിൽക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പലതരത്തിലുള്ള ആരോപണങ്ങളൊക്കെ വന്നിട്ടും അദ്ദേഹം അതിൽ നിന്ന് പിന്മാറാതെ അവിടെ നിന്നുകൊണ്ട് ആ ഒരു ദൗത്യത്തിന് നേതൃത്വം നൽകി, അല്ലെങ്കിൽ അതിൻ്റെ പിന്നാലെ പരിശ്രമിച്ചു. പല വാതിലുകളും മുട്ടി, പല നേതാക്കന്മാരുടെ അടുത്തും കയറിയിറങ്ങി ഇതിൻ്റെ തിരച്ചിലുകൾക്ക് വേണ്ടിയിട്ട് അവസാനം അദ്ദേഹത്തിൻ്റെ ശ്രമം വിജയം കണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്ന് അദ്ദേഹം കരഞ്ഞുകൊണ്ട് പറഞ്ഞത് ഇതായിരുന്നു: ഒരാൾ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഉറപ്പിച്ചിറങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതവന് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് കഴിയും എന്നുള്ളതാണ്. അത് വളരെയേറെ സന്ദേശമാണ് നമുക്കെല്ലാവർക്കും നൽകുന്നത്. ഒരു മനുഷ്യൻ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിച്ചാൽ അവൻ ധൈര്യത്തോടുകൂടെ ആത്മവിശ്വാസത്തോടുകൂടെ ഞാനത് കണ്ടെത്തും, അല്ലെങ്കിൽ എനിക്കത് നേടാൻ കഴിയും, എന്നെക്കൊണ്ടത് സാധിക്കും, കൂടെ ദൈവമുണ്ട്, അള്ളാഹുവുണ്ട്, സൃഷ്ടാവുണ്ട്, ആ സൃഷ്ടാവിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് അതിനു വേണ്ടിയിട്ട് ഒരു മനുഷ്യൻ പ്രയത്നിക്കുന്നുണ്ടെങ്കിൽ ആ സൃഷ്ടാവും ഈ പ്രപഞ്ചവും അവൻ്റെ കൂടെ ഉണ്ടാവും. ആൽക്കമിസ്റ്റ് എന്ന പുസ്തകത്തിൽ കാണാം, ഒരാൾ ഒരു കാര്യം ഉറപ്പിച്ചു കഴിഞ്ഞാൽ ആ കാര്യം നേടാൻ വേണ്ടിയിട്ട് പ്രപഞ്ചം അവൻ്റെ കൂടെ നിൽക്കും എന്നാണ്. ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് ആരാ? അത് സൃഷ്ടാവാണ്. പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവ്, നമ്മുടെ സൃഷ്ടാവ്, ഈ ലോകത്തെ സകല ജീവി ചരാചരങ്ങളെയും സൃഷ്ടിച്ച് പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന അള്ളാഹു എന്ന സൃഷ്ടാവ്, ആ റബ്ബ് സുബ്ഹാനഹു വ തആല കൂടെയുണ്ട് എന്ന വിശ്വാസത്തിൽ എന്ത് കാര്യത്തിനു വേണ്ടിയിട്ടും തീർച്ചയായിട്ടും നിങ്ങൾ ഇറങ്ങിത്തിരിച്ചോ, അത് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നേടിയെടുക്കാൻ കഴിയും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. നോക്ക്, നിങ്ങൾ വേണമെങ്കിൽ ആ ചെറുപ്പക്കാരന് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവർക്ക് ഇത് ഉപേക്ഷിച്ച് പോവാമായിരുന്നു. ആ ഇത് ഉപേക്ഷിച്ച് പോവാമായിരുന്നു. പക്ഷേ ആളുകളുടെ പലതരത്തിലുള്ള കളിയാക്കലുകളും ആക്ഷേപങ്ങളും ഒക്കെ കേട്ടുകൊണ്ട് അദ്ദേഹത്തിന് ഇത് ഇട്ടേച്ച് പോകാമായിരുന്നു. പക്ഷേ അതൊന്നും അതൊന്നും അദ്ദേഹം ചെയ്യാതെ ഇതിന് പിന്നാലെ കൂടി അവസാനം അത് കണ്ടെത്തി എന്നുള്ളതാണ്. അപ്പോൾ നമുക്കും ഈ ഒരു കാര്യത്തിൽ വലിയ ഒരു പ്രചോദനം ഉണ്ടാവേണ്ടതുണ്ട്. നമുക്കൊരു പാഠമുണ്ട് എന്നുള്ളതാണ്. പലപ്പോഴും നമ്മളൊക്കെ ഒരു കാര്യം ചെയ്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ആലോചിച്ചു, അല്ലെങ്കിൽ അത് തുടങ്ങി, പക്ഷേ പകുതി വഴിയിൽ ഇട്ടേച്ചു പോകുന്നു. എന്തെങ്കിലും ഒരു ബിസിനസ് അല്ലെങ്കിൽ ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങിയിട്ട് പല ആളുകളും പല ആക്ഷേപങ്ങളും പറയും. ഇപ്പോൾ ഞാനത് വിശദീകരിച്ച് ഇവിടെ പറയുന്നില്ല. ആക്സ് ആക്സ് ഫൗണ്ടേഷൻ നമ്മൾ അൽഹംദുലില്ലാ സ്റ്റാർട്ട് ചെയ്തു. പല ആളുകളും പല തരത്തിലുള്ള ആക്ഷേപങ്ങളും ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനിവിടെ ഇട്ടേച്ചു പോയി കഴിഞ്ഞാൽ ഒന്നാലോചിച്ച് നോക്കൂ, നമ്മൾ ഇത്രയും നാൾ ഇതിനു വേണ്ടിയിട്ട് പ്രവർത്തിച്ചത് വെറുതെ ആവില്ലേ? അതുകൊണ്ട് ഒരാളും കരുതണ്ട ഇതൊന്നും ഇവിടെ ഇട്ടേച്ച് പോകും എന്നുള്ളത്. തീർച്ചയായിട്ടും ഫൗണ്ടേഷൻ മുന്നോട്ട് പോകും. ഇത് എൻ്റെ ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞാണ്. ഇതേപോലെ തന്നെ നിങ്ങളുടെയും ജീവിതത്തിൽ പല തീരുമാനങ്ങളും നിങ്ങൾ എടുത്തിട്ടുണ്ടാവാം. ആ തീരുമാനം തെറ്റല്ലാത്ത തീരുമാനമാണെങ്കിൽ, ആ തീരുമാനത്തിൻ്റെ മുമ്പിലുള്ള നിങ്ങളുടെ നീയത്ത് നന്നാണെങ്കിൽ, നിങ്ങളുടെ ഇൻറ്റൻഷൻ ക്ലാരിറ്റി ഉള്ളതാണെങ്കിൽ, ക്ലിയർ ആണെങ്കിൽ, പരിശുദ്ധ ദീനിനോട് നിരക്കുന്നതാണെങ്കിൽ, തീർച്ചയായിട്ടും ഒരാൾ പോലും നിങ്ങളോടൊപ്പമില്ലെങ്കിലും നിങ്ങൾ ആ നീയത്തോടുകൂടെ ആ നല്ല പ്രവർത്തനങ്ങളോടുകൂടെ മുന്നോട്ട് പോയിക്കോളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ കൂടെ ഉണ്ടാകും. പിന്നെ ഇപ്പോൾ വിമർശിക്കുന്ന ആളുകൾ, ആക്ഷേപിക്കുന്ന ആളുകൾ, അസഭ്യം പറയുന്ന ആളുകൾ, അവരൊക്കെ തന്നെയും തിരിച്ചു വരുന്ന ഒരു കാലമുണ്ട്. അവരൊക്കെ നിങ്ങളോട് നിങ്ങളെ അനുമോദിച്ചുകൊണ്ടും നിങ്ങളുടെ പ്രവർത്തനങ്ങളെ നൽ നന്നാക്കിക്കൊണ്ടും വരുന്ന ഒരു കാലം പിന്നീട് വരാനുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ നിങ്ങളതൊന്നും നോക്കണ്ട. നല്ല നീയത്തോടുകൂടെ, സമൂഹത്തിന് ഗുണം ചെയ്യണമെന്ന നീയത്തോടുകൂടെ, ഒരുപാട് ആളുകൾക്ക് നല്ല അറിവ് പറഞ്ഞു കൊടുക്കണമെന്ന നീയത്തോടുകൂടെ, ഒരുപാട് ആളുകൾക്ക് നല്ല വഴി, നന്മയുടെ വഴി, ഹിദായത്തിൻ്റെ വഴി കാണിച്ചു കൊടുക്കണം, അത് നമ്മുടെ ലക്ഷ്യമാണ് എന്ന നീയത്തോടുകൂടെ തീർച്ചയായിട്ടും മുന്നോട്ട് പോയിക്കോളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒപ്പമുണ്ടാകും. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രവർത്തനങ്ങൾ കബൂലാക്കും തീർച്ചയായിട്ടും ഇൻഷാ അല്ലാഹ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു വാക്ക്, മനാഫ് എന്ന ചെറുപ്പക്കാരൻ്റെ ആ ഒരു വാക്കാണ് ഇന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുണ്ടായിട്ടുള്ള ഒരു കാരണം. സത്യത്തിൽ അത് വളരെയേറെ കറക്റ്റാണ്. നമ്മുടെ എല്ലാവരുടെയും കാര്യത്തിലാണെങ്കിലും ഏതൊരു ആളുടെയും വിശ്വാസിയുടെയും ഏതൊരാളുടെയും കാര്യത്തിലെടുത്ത് നോക്കിയാൽ അത് സത്യമാണ് എന്ന് മനസ്സിലായതുകൊണ്ടാണ് അതിവിടെ പറയണമെന്ന് തോന്നിയത്. അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അർജുൻ്റെ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ. അത് കണ്ടെത്തിയതിൽ സന്തോഷമുണ്ട്, എന്നാൽ ദുഃഖവുമുണ്ട് അല്ലേ? ദുഃഖവും സന്തോഷവും സമ്മേളിക്കുന്ന ഒരു സന്ദർഭമാണ്. അർജുൻ ഇല്ല എന്ന ഒരു ഒരു സങ്കടം നമുക്കെല്ലാവർക്കുമുണ്ട്. അതോടൊപ്പം തന്നെ അർജുൻ്റെ ബോഡിയാണെങ്കിലും അത് തിരിച്ചു കിട്ടിയല്ലോ എന്ന ഒരു ഒരു സന്തോഷം ഉണ്ട് എന്ന് പറയാനാണ് ആഗ്രഹിക്കുന്നത്. എല്ലാവർക്കും നന്മകൾ മാത്രം വരട്ടെ. അടുത്ത എപ്പിസോഡിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.